നമസ്കാരം രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളാണ് ഇന്നിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അസാധാരണമായ ഉള്ളവരായിട്ടാണ് കാണപ്പെടുക കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിലും സമചിത്തത പാലിക്കാനും ധീരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും അവർക്ക് കഴിവുണ്ടാകും മുഖത്ത് എപ്പോഴും ശാന്തതയും സൗമ്യതയും പ്രകടിപ്പിക്കുമെങ്കിലും മനസ്സ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും സ്വന്തം ചിന്താഗതികൾ അന്യർ മനസ്സിലാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും അന്യരുടെ മനോഭാവം എളുപ്പത്തിൽ ഊഹിച്ചെടുക്കുകയും ചെയ്യും ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യക്കുറവിനെ പറ്റി ഇടയ്ക്കിടെ പരാതിപ്പെടുന്ന സ്വഭാവമുണ്ടാകും ബാല്യകാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകാം അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള കാലം പൊതുവേ ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയുമുള്ള കാലമാണ് ഈ കാലത്ത് മെച്ചമായ വിദ്യാഭ്യാസം ഉയർന്ന നിലയിലുള്ള ജോലി തുടങ്ങിയവയെല്ലാം ഉണ്ടാകും ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ മിശ്രമായിരിക്കും അടുത്ത ബന്ധത്തിലുള്ളവർക്ക് രോഗപീഠ ധനനഷ്ടം യാത്രാക്ലേശം തുടങ്ങിയവയും ധനാഭിവൃദ്ധി കുടുംബസുഖം വിവാഹം സന്താന ഗുണം എന്നിവയെല്ലാം ഈ കാലത്ത് അനുഭവപ്പെടും നാൽപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള കാലത്ത് ഭൂസ്വത്ത് സമ്പാദിക്കുക വീട് പണിയുക വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്ക് യോഗമുണ്ട് അതിനുശേഷം ഗുണഫലങ്ങൾ മുന്നിട്ട് നിൽക്കും ഉറച്ച ഈശ്വര വിശ്വാസവും മതനിഷ്ഠയും ഉണ്ടാകും വിധി കൂടും ഒരേ സമയത്ത് പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും ഉയർന്ന പദവിയിലുള്ളവരുമായി അടുപ്പമുണ്ടാകാൻ വേണ്ടി ലോഹമില്ലാതെ ചെലവ് ചെയ്യുന്ന സ്വഭാവമുണ്ടാകും എല്ലാ വിഷയത്തെ പറ്റിയും സാമാന്യമായ അറിവ് നേടും പൊതുപ്രവർത്തനങ്ങളിൽ വിജയിക്കുമെങ്കിലും സ്വാർത്ഥചിന്ത മൂലം വിമർശനങ്ങൾ സഹിക്കാൻ ഇടയാകും പക്ഷേ യഥാർത്ഥത്തിൽ സ്വാർത്ഥലാഭത്തിനായി ലാഭത്തിനായി ഒന്നും ചെയ്തെന്ന് വരികയില്ല സഞ്ചാരശീലമുണ്ടാകും അലങ്കാര വസ്തുക്കൾ ശേഖരിച്ചു വെക്കാനും അന്യരുടെ മുൻപിൽ പ്രദർശിപ്പിച്ച് അഭിനന്ദനം നേടാനും താല്പര്യം കാണിക്കും സുഖഭോഗങ്ങൾ ലഹരി വസ്തുക്കൾ തുടങ്ങിയവയോട് ആകർഷണം ഉണ്ടാകാം പൂർവികധനം പൂർണ്ണമായി അനുഭവത്തിൽ വരികയില്ല സ്വന്ത പരിശ്രമം കൊണ്ട് നേടിയ ധനം കൊണ്ട് സുഖ ജീവിതം നയിക്കും ദൂരദേശ സഞ്ചാരം ചെയ്യുകയും ദൂരദേശത്ത് താമസിക്കുകയും ചെയ്യും കലാവാസന ഉണ്ടാകും സാഹിത്യ പ്രവർത്തനങ്ങളിലേർപ്പെട്ട് അംഗീകാരം നേടും മൂലനാളിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും നിർബന്ധ ബുദ്ധി മൂലം ഭർത്താവുമായി ഇടയ്ക്കിടെ കലഹിക്കും വിവാഹമോചനം വൈദവ്യം തുടങ്ങിയ ദോഷങ്ങളും സംഭവിച്ചെന്ന് വരാം ഇത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സാമാന്യ ഫലങ്ങളാണ്